Hello guys, the bridal കോൺടെസ്റ്റിന്റെ second പാർട്ടാണ്. ആദ്യത്തെ പാർട്ട് കാണാത്തവരാണെങ്കിൽ ചാനൽ ഇട്ടിട്ടുണ്ട്.
ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമ്മൾ പ്രൈസ് ഒന്നും പ്രതീക്ഷയല്ല വന്നത്. ബട്ട് ഈ സ്റ്റേജിലെത്തി ഈ ഒരു മൂന്ന് പേരിൽ ഒരാളാവാൻ സാധിച്ചത് ഒത്തിരി സന്തോഷമുണ്ട്. സ്പെഷ്യലി എന്റെ makeup artist Ajmal Pharma, love you so much ഇങ്ങനെ ഒരു അവസരം എനിക്ക് തന്നതിന്.
ഞാൻ മൊത്തം കിളി പോയ അവസ്ഥയിലാണ്. കാരണം 40 പേരുണ്ടായിരുന്നൊരു പരിപാടിയായിരുന്നു. അതിൽ നിന്ന് 15 പേരിൽ ഒരാളായി വീണ്ടും വന്നു. പിന്നെ 3 പേരിൽ ഒരാളായി നിൽക്കാം കേട്ടോ. അതായത് സെക്കൻഡ് റണ്ണർ പൊസിഷനിലാണ് ഞാൻ നിൽക്കുന്നത്. ഒത്തിരി ഒത്തിരി സന്തോഷം. കാരണം ഒന്നും കിട്ടുമെന്ന് പ്രതീക്ഷയല്ല പോയത്. എന്റെ ഫ്രണ്ട് വിളിച്ചു, അപ്പോൾ ഞാൻ കൂടെ പോയതാണ്. അപ്പോൾ എന്തായാലും അവൾക്കൊരു ട്രോഫി വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയതിൽ എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. എന്റെ ഫാമിലി സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇങ്ങനെയുള്ള പരിപാടികൾ പങ്കെടുക്കാൻ പറ്റുന്നത്. എസ്പെഷ്യലി നിഖിൽ ചേട്ടൻ. നിഖിൽ ചേട്ടൻ ഒരാളാണ് എന്റെ എല്ലാ സ്വപ്നങ്ങൾക്കും കുട പിടിക്കുന്നത്. പിന്നെ അച്ഛൻ, അമ്മ, ചേട്ടൻ, ചേച്ചി, എന്റെ സ്വന്തം അമ്മ, എല്ലാവരോടും ഈ ഒരു അവസരത്തിൽ ഞാൻ നന്ദി പറയാണ്. കാരണം അവർക്കാണ് ഞാൻ ഈ ഒരു ട്രോഫി ഡെഡിക്കേറ്റ് ചെയ്തത്. എന്റെ പിള്ളേർ അവരൊന്നും ഇല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെയുള്ള പരിപാടികളിൽ പങ്കെടുക്കാൻ പറ്റില്ല.